സ്ത്രീ സുരക്ഷയ്ക്കായുള്ള ഇന്ത്യൻ നിയമങ്ങൾ. വ്യഭിചാര നിരോധന നിയമം 1956. വ്യഭിചാര നിരോധന നിയമം 1956-ലാണ് നിലവിൽ വന്നത്. ഭാര്യ എന്ന പദവി വിവാഹം മൂലം ആർജിക്കുന്ന സ്വത്തവകാശ നിയമം 1959-ലാണ് വന്നത്. ഭാര്യ എന്ന പദവി വിവാഹം മൂലം ആർജിക്കുന്ന സ്വത്തവകാശ നിയമം 1959-ലാണ് നിലവിൽ വന്നത്. സ്ത്രീധന നിരോധന നിയമം 1961-ലാണ് വന്നത്. സ്ത്രീധന നിരോധന നിയമം 1961-ൽ. ഗർഭകാല പരിഗണന നിയമം വന്നത് 1961-ൽ തന്നെയാണ്. സ്ത്രീധന നിരോധന നിയമവും ഗർഭകാല പരിഗണനാ നിയമവും വന്നത് 1961-ലാണ്. ഗർഭചിത്ര നിരോധനം 1971-ലാണ് വന്നത്. ഗർഭചിത്ര നിരോധനം 1971-ലാണ് നിലവിൽ വന്നത്. തുല്യവേതന നിയമം 1976-ലാണ് വന്നത്. തുല്യവേതന നിയമം 1976-ൽ. മുസ്ലിം ഡൈവോഴ്സ് ആക്ട് 1986-ലാണ് നിലവിൽ വന്നത്. മുസ്ലിം ഡൈവോഴ്സ് ആക്ട് 1986-ലാണ് നിലവിൽ വന്നത്. സതി നിരോധന നിയമം 1987, 88 കാലയളവിലാണ് വന്നത്. സതി നിരോധന നിയമം 1987, 1988 എന്നീ വർഷങ്ങളിലാണ് നിലവിൽ വന്നത്. മോശമായി ചിത്രീകരണത്തിനെതിരെയുള്ള നിയമം 1986-ലാണ് നിലവിൽ വന്നത്. മോശമായി ചിത്രീകരണത്തിനെതിരെയുള്ള നിയമം 1986-ലാണ് നിലവിൽ വന്നത്. 1986-ൽ വന്ന മറ്റൊരു സ്ത്രീ സുരക്ഷയ്ക്കായുള്ള നിയമമാണ് മുസ്ലിം ഡൈവോഴ്സ് ആക്ട്. വനിതാ കമ്മീഷൻ ആക്ടാണ് 1990-ൽ നിലവിൽ വന്നത്. വനിതാ കമ്മീഷൻ ആക്ട് നിലവിൽ വന്നത് 1990-ലാണ്. ഗർഭലിംഗ നിർണയ നിരോധനം 1994, 2001, 2002 എന്നീ വർഷങ്ങളിൽ നിലവിൽ വന്നു. ഗർഭലിംഗ നിരോധനം 1994, 2001, 2002 എന്നീ വർഷങ്ങളിൽ നിലവിൽ വന്നു. ഗാർഹിക പീഡനം നിരോധന നിയമം 2005-ൽ നിലവിൽ വന്നു. ഗാർഹിക പീഡന നിരോധന നിയമം 2005-ൽ നിലവിൽ വന്നു. ലൈംഗിക ചൂഷണ പ്രതിരോധ നിയമം 2007-ൽ നിലവിൽ വന്നു. ലൈംഗിക ചൂഷണ പ്രതിരോധ നിയമം 2007-ൽ നിലവിൽ വന്നു.
വ്യഭിചാര നിരോധന നിയമം 1956, സ്ത്രീധന നിരോധന നിയമം 1961, തുല്യവേതന നിയമം 1971, സ്ത്രീധന നിരോധന നിയമം 1961, ഗാർഹിക പീഡന നിരോധന നിയമം 2005. വനിതാ കമ്മീഷൻ ആക്ട് നിലവിൽ വന്നത് 1990-ലാണ്.